സാധാരണഗതിയിൽ വർക്കിംഗ് ഡേയ്സിലൊന്നും ഞങ്ങൾ എവിടെയും അങ്ങനെ പുറത്തേക്ക് പോവാറില്ല. പക്ഷെ ഇപ്രാവശ്യം ഉണ്ടല്ലോ, ഞായറാഴ്ച രാവിലെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ ഇന്ന് ഈവനിങ് ഒന്ന് തിരുവനന്തപുരം വരെ പോവാ, ഡ്യൂട്ടിയുടെ ആവശ്യത്തിനാണെന്ന്. കേട്ട പാതി ഞാനും പറഞ്ഞു ഞാനും വരാമെന്ന്. എൻ്റെ പിന്നാലെ തന്നെ മക്കൾ രണ്ടുപേരും പറഞ്ഞു ഞങ്ങളും വരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ ഹസ്ബൻഡ് പറഞ്ഞു എന്നാ പിന്നെ വായോ, ഞങ്ങൾക്കൊന്ന് പോയി ശ്രീ പദ്മനാഭസ്വാമി ക്ഷേത്രം കൂടി പോയി തൊഴുതിട്ട് വരാമെന്ന്. അങ്ങനെ പുറപ്പെട്ടതാണ് കേട്ടോ. സത്യം പറയാലോ, ഇപ്രാവശ്യത്തെ ഈ പോക്ക് വല്ലാത്തൊരു ലോട്ടറി അടിച്ച പോലെയായി. കാരണം ഇപ്രാവശ്യം പോയപ്പോൾ വ്യക്തമായിട്ട് ഭഗവാനെ മൂന്ന് വാതിലിലൂടെയും, ആദ്യത്തെ വാതിലിലൂടെ ഭഗവാന്റെ കാൽപാദവും, രണ്ടാമത്തെ വാതിലിലൂടെ ഭഗവാന്റെ നാഭിൽ നിന്ന് വരുന്ന ആ ബ്രഹ്മദേവനെയും, മൂന്നാമത്തെ വാതിലിലൂടെ വലത്തെ കൈയുടെ താഴെ നിൽക്കുന്ന ശിവഭഗവാനെയും പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ ആ ചൈതന്യം നിറഞ്ഞ മുഖവും കൂടി കാണാൻ പറ്റി കേട്ടോ. എന്തോ ഒരു പ്രത്യേക ഒരു സന്തോഷം തോന്നി ഇപ്രാവശ്യത്തെ പോക്ക്.
അതായത് അവിടുത്തെ ഭഗവാന്റെ
വിഗ്രഹം പതിനെട്ടടി നീളവും പിന്നെ അതേപോലെ തന്നെ പന്തിരായിരത്തി ഒരുന്നൂറ്റി എട്ടും ചിലർ പറയുന്നുണ്ട്, ചിലർ നൂറ്റിയെട്ടും പറയുന്നുണ്ട്. ഇത്രയും സാളിഗ്രാമത്തിന്റെ പുറത്താണ് ആ ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ ആ ഒരു പ്രകാശമാണ് ദൈവത്തിൻ്റെ ആ ഒരു ഗ്ലോ ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇപ്രാവശ്യം പോയപ്പോൾ ഞാൻ നല്ല വ്യക്തമായിട്ട് കണ്ടു.
പിന്നെ അവിടുത്തെ ശീവേലി.
പുര എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് വെറും ആറു മാസം കൊണ്ട് പണി തീർത്തതാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ തൂണുകൾ കൊണ്ടാണ് അത് പണിതിരിക്കുന്നത്. ആ ഓരോ തൂണിലും ഓരോ സ്ത്രീ രൂപങ്ങളുണ്ട്. ആ ഓരോ സ്ത്രീ രൂപത്തിൻ്റെയും dressing style, hair style, ornaments എല്ലാം ഡിഫറെൻ്റ് ആണ്. ഒന്നും റിപ്പീറ്റഡ് ചെയ്തിട്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ അത് അത്രയും പണിത് കഴിഞ്ഞപ്പോൾ ആ പണിത ആ ശില്പിയെ വിളിച്ചിട്ട് മഹാരാജാവ് ചോദിച്ചു, നിനക്ക് എന്താ വേണ്ടേന്ന്. അപ്പോൾ ആ ശില്പി പറഞ്ഞത്, എനിക്ക് പണമായിട്ടൊന്നും വേണ്ട, പക്ഷേ എൻ്റെ എന്തെങ്കിലും ഒരു രൂപം അവിടെ ഉണ്ടാവണം, അതായത് ഞാനാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് അറിയാനായിട്ട്. അങ്ങനെ കിഴക്കേ നടയിലുള്ള ഒരു തൂണിൽ ഈ ശില്പിയുടെയും ശില്പിയുടെ ഭാര്യയുടെയും മക്കളുടെയും അത് രൂപങ്ങളും കൂടി അവിടെയുണ്ട്.
അപ്പം ഞാനിത് ഇത്രയും പറഞ്ഞത് അവിടെ നിന്ന് കേട്ടറിവ് വെച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെ തിരുത്തണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കിനി ആ അമ്പലത്തിനെ കുറിച്ച് കൂടുതൽ എന്താ അറിയുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റ് കൂടി ചെയ്തേക്കണം കേട്ടോ. പിന്നെ അതേപോലെ ഞങ്ങൾ ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പുറത്തേക്ക് തന്നെ അവിടെ തൊട്ടടുത്ത് തന്നെ കിഴക്ക് ഭാഗത്ത് കുതിരമാളിക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതും പണ്ടത്തെ രാജ രാജകൊട്ടാരമായിരുന്നു. അപ്പോൾ അവിടെ കൂടി കയറി സന്ദർശനമൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ടത്. വരുന്ന വഴിക്ക് ഞങ്ങൾ ശംഖുമുഖം ബീച്ചിലും കൂടി പോയിട്ടുണ്ടായിരുന്നു. നല്ല ഒരു ദിവസം ഫുൾ ഞങ്ങൾ നല്ല എൻജോയ് ചെയ്ത് തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് like, share, comment and follow. Follow ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഒന്ന് അതുകൂടി ചെയ്തേക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, എൻ്റെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കൂടി ഒന്ന് കമൻ്റായിട്ട് ഇട്ടേക്കണം. Thank you.